ഓയ് ഓയ് ആണ്
Yes, come here.
ഇവിടെ വരാവോ?
What you want?
എന്തോ?
What you want?
ഇല്ല ഏ ഇല്ല ഇല്ല അതൊന്നുമില്ല.
Why you came here?
ഞാൻ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി എന്നോട് വരാൻ പറഞ്ഞായിരുന്നു.
എന്ത്?
എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരാൻ പറഞ്ഞായിരുന്നു. സ്കൂളിൽ നിന്ന് വിളിച്ചായിരുന്നു, ഓഫീസിൽ നിന്ന് പേഴ്സണൽ പഠിപ്പിക്കുന്നുണ്ട്.
കൊച്ചിവിടെ പഠിക്കുന്നുണ്ടോ? ആണോ? Please sit down, please sit down. Take your seat, take your seat.
എന്തോ എന്നാ ഇവിടെ?
അയ്യോ, കസേര താഴെ വെച്ചിട്ട് ഇരിക്കൂ.
ആ,
താൻ ഏത് കുട്ടിയുടെ ഫാദറാണ്?
ബേസിൽ കുഞ്ഞപ്പൻ, പ്ലസ് ടുവിന് പഠിക്കുന്നത്
ഓഹോ, ബേസിൽ കുഞ്ഞപ്പന്റെ ഫാദറാണ് താൻ.
ബേസിൽ. അതെ അതെ,
ഓക്കെ, തന്നെ ഞാനൊന്ന് കാണാനായിട്ട് ഇരിക്കുമായിരുന്നു.
കണ്ടോ?
അതല്ല, തൻ്റെ കുട്ടീനെ സ്കൂളിൽ ചേർത്തിട്ട് ഇന്ന് വരെ അവന്റെ ഭാഗത്ത് നിന്ന് ഒരു പാരന്റ് ഇവിടെ വന്നിട്ടില്ല.
ആ,
ഒരു സ്കൂൾ മീറ്റിങ്ങിന് വിളിച്ചാലോ അല്ലെങ്കിൽ പാരന്റ്സ് മീറ്റിങ്ങോ പി ടി എ മീറ്റിങ്ങോ എന്താണെങ്കിലും ഒരു ഒരു പാരന്റ് ഇവിടെ എത്തിയിട്ടില്ല.
അല്ല, അത് ഞാൻ ഈ ഭോപ്പാലായതുകൊണ്ട് ഭോപ്പാലിലാവാം.
ഭോപ്പാലിലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ കൊച്ചിന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം വേണ്ടേ മിസ്റ്റർ?
വേണം.
വേണം. ഹാ, പിന്നെ തൻ്റെ കുട്ടി ഞാൻ എന്താ വിളിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ കുട്ടി ഇവിടുത്തെ ഒരൊറ്റ സ്റ്റുഡൻറ്റും തൻ്റെ കുട്ടിയെ പോലെ ഇല്ല.
ആ ആ അതന്നെ അത്ര നല്ലതാണോ
എടോ, തൻ്റെ കുട്ടിക്ക് ഒരിറ്റ് ഡിസിപ്ലിൻ ഇല്ല.
ഡിസിപ്ലിൻ?
ഡിസിപ്ലിൻ ഒരു ഇറ്റില്ല, അവൻ്റെ അടുത്തുകൂടെ ഡിസിപ്ലിൻ പോയിട്ടില്ല.
മാ മാമ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ വെച്ചാൽ ഞാൻ ഈ ഭോപ്പാലിലല്ലേ, പൈസ അയച്ചു കൊടുക്കും, അവൾ വാങ്ങിച്ചു കൊടുക്കാത്ത എൻ്റെ കുഴപ്പമില്ല. എത്ര വേണം അത്? എത്ര വേണം അത്? എൻ്റെ പൈസ അടച്ചാൽ മതിയോ?
എടോ, ഇത് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റിയ സാധനമല്ല. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ
എന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നല്ല, പിന്നെ എന്തോരം പൈസ ഉണ്ടായിട്ട് തന്നെ കാര്യം. ആ സാധനം കിട്ടൂലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യണം.
എടോ, ഇത് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അച്ചടക്കം. ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടാണ് കുട്ടികളെ സ്കൂളിലേക്ക് വിടേണ്ടത്.
വീട്ടിൽ അത്യാവശ്യം അവൾ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ദൈവമേ, ഇതിനൊക്കെ.
ആ ആ
എടോ, പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം, തൻ്റെ കുട്ടി നിസ്സാര ഒരു സംഭവം ഉണ്ടെങ്കിലും എടോ അവന്റെ വായിന്ന് എന്തൊക്കെ അഗ്ലി വർത്തമാനങ്ങളാണോ വരുന്നത്.
ആ ആ ആ കിളി പറഞ്ഞാൽ അവർ കിക്കിളി കുട്ടിയൊക്കെ വർത്താനം പറയാറുണ്ട് വീട്ടിൽ. അതിപ്പോൾ പിള്ളേരാകുമ്പോൾ കൂട്ടുകാരാകുമ്പോൾ ഇക്കിളി കുട്ടി വർത്താനം ഇപ്പം മാം അല്ല അല്ല ഇങ്ങനെ ഇപ്പോൾ ഇക്കിളി കുട്ടി വർത്താനം പറയൂല, അത് സ്വാഭാവികമാണല്ലോ അത്.
എടോ അതല്ല, അഗ്ലി എന്ന് പറഞ്ഞാൽ ചീത്ത വാക്കുകൾ.
പിന്നെ അയ്യോ,
എടോ, തന്റെ കുട്ടി വാ തുറന്നാൽ മറ്റുള്ള കുട്ടികളെ പട്ടി, പൂച്ച, കഴുത എന്നൊക്കെ മാത്രമേ വിളിക്കാറുള്ളൂ. അതൊക്കെ ഞങ്ങളുടെ സ്കൂളിന്റെ സ്റ്റാൻഡേർഡിന് ചേർന്നതല്ല മിസ്റ്റർ.
കുറച്ച് നാൾ ഞാൻ ഭോപ്പാലിൽ പോയി കിടന്നാണ് ഈ ഇത് ഈ കേസ് മൊത്തം ഉണ്ടായത്. ആ നായിൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ചാച്ച പട്ടി കോക്കുന്നു അങ്ങനെയുള്ള വർത്താനം പറയരുന്ന് അവനോട് പറഞ്ഞിട്ട് അവൻ്റെ കാലേ വാരി ഞാൻ നിലത്തടിക്കാം അവനെ കിട്ടിയ. അറിയോ, അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന്.
എന്ത്?
വിത്ത് ഗുണം പത്ത് ഗുണം.
അയ്യോ, ഞാനത് പെട്ടെന്ന് ഇത് വന്നപ്പോഴേ.
നോക്ക് മിസ്റ്റർ, ഇതൊരു ഇന്റർനാഷണൽ സ്കൂളാണ്.
ആ അപ്പം ഇവിടെയൊക്കെ ഉച്ചക്കഞ്ഞി ഉണ്ടാവുമല്ലോ, പയറും.
ഉച്ചക്കഞ്ഞിയും പയറൊന്നും ഇവിടെ ഇല്ല.
പിന്നെ
ഏ നമ്മളുടെ സ്കൂളിൽ ആദ്യമായിട്ട് ഒരു കുട്ടീനെ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ പാരന്റ്സിന് ഒരു ഇന്റർവ്യൂ കൊടുക്കും.
അതെൻ്റെ കയ്യിലില്ല, ആ സാധനം ഇല്ല.
അപ്പൊ ഈ കുട്ടിക്ക് അച്ഛനും അമ്മയും ഇല്ല.
അല്ല, അച്ഛനാണല്ലോ ഞാൻ, അമ്മ വീട്ടിലുണ്ടല്ലോ.
അതാണ് പറഞ്ഞത്, നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യും, അതായത് താങ്കളെ ആദ്യം ഇന്റർവ്യൂ ചെയ്യും.
അത് കഴിഞ്ഞാൽ എനിക്കിവിടെ പണിയായി അല്ലേ?
എടോ അതല്ല, നിങ്ങളുടെ വിവരം, നിങ്ങളുടെ നിങ്ങളുടെ കൾച്ചർ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
പിന്നെ അത് ചെയ്തു, മൂന്ന് പ്രാവശ്യം ചെയ്തോ, കുഴപ്പമില്ല.
ഓക്കെ, കുട്ടിക്ക് ഐക്യു ഉണ്ടല്ലോ.
കുട്ടിക്ക് മാത്രമല്ല, ഞങ്ങളെ വീട്ടിലെല്ലാവരും നല്ല ഐക്യത്തിലാണ് പോണത്. പിന്നെ അമ്മായിയപ്പൻ പെണ്ണുമ്പിള്ള വീട്ടുകാർ മാത്രം ഇച്ചിരി ഉടക്കിലാണ് പോണത്, കാരണം പുള്ളിയുടെ കയ്യിലിരിപ്പ് അതാ, അതുകൊണ്ടാണ്.
എടോ അതല്ല, കുട്ടിയുടെ ബുദ്ധി, കഴിവ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്, അതാണ് I Q test.
പിന്നെ ബുദ്ധി ആ ആ അതൊന്നും അത് കുഴപ്പമില്ല, മനസ്സിലായില്ലായിരുന്നു കേട്ടോ.
Okay,
അത് കുഴപ്പമില്ല, മനസ്സിലായില്ല അത്. ആ ആ ആ ആ
പിന്നെ അപ്പൊ നമുക്ക് എന്തായാലും അഡ്മിഷൻ എടുക്കാം. അപ്പൊ ഈ ഫോം ഒന്ന് നിങ്ങൾ ഫില്ല് ചെയ്ത് തരണം.
ഒന്ന് ആ
ഈ ഫോം ഒന്ന്, അതായത് ഇതൊന്ന് പൂരിപ്പിച്ച് തരണം.
പൂരിപ്പിച്ചു തന്നോ. ഒരു പേന ഇവിടെ. പേന പിടിക്കുമ്പോഴേ ഈ കൈയുടെ ഈ ഇതുണ്ട് ഇവിടെ, എഴുതാൻ അറിയാൻ പാടില്ല. പേനയുടെ
May I help you?
ഒന്ന് എഴുതിത്തരാമോ?
ഓക്കെ, ഞാൻ എഴുതിത്തരാം. എനിക്ക് സമയമില്ല, എന്നാലും ഒരു ന്യൂ അഡ്മിഷൻ ആയതുകൊണ്ട് ഞാൻ എഴുതാൻ പോവുകയാണ് കേട്ടോ.
ആ ആ ആ
പേര്?
കുഞ്ഞപ്പൻ.
ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് ആരെങ്കിലും ഇങ്ങനത്തെ പേരിടുവോ മിസ്റ്റർ?
അല്ല, പിള്ളേരല്ല, എൻ്റെ പേര് കുഞ്ഞപ്പൻ.
ഇയാളുടെ പേരല്ല, ഇവിടെ ചേർക്കേണ്ട കുട്ടിയുടെ പേരാണ് വേണ്ടത്.
ആ ആ കുട്ടിയുടെ പേര് ആ മറ്റേ ഞങ്ങൾ പേര് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല, കൺഫ്യൂഷൻ.
ആ, കൺഫ്യൂഷൻ ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അച്ഛൻ ഒരു പേരിടും, അമ്മ ഒരു പേരിടും, അല്ലേ? അതൊരു പ്രശ്നമാണ്. കുഴപ്പമില്ല, നിങ്ങൾ കുട്ടീനെ ചേർക്കാൻ വരുമ്പോഴത്തേക്ക് ഡിസിഷൻ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എഴുതിയാ മതി.
ആ
പിന്നെ ഫാദർ നെയിം, അച്ഛൻ്റെ പേര്?
പൗലോസ്. പൗലോസ്.
ഇത്രയും നേരം കുഞ്ഞപ്പൻ എന്നല്ലേ പറഞ്ഞത്?
അതെൻ്റെ പേര്, എൻ്റെ അപ്പൻ്റെ പേര് പൗലോസ് എന്നാണ്.
ഈ കുട്ടിയുടെ അച്ഛൻ താങ്കളാണോ?
പിന്നെ മാഡത്തിനൊരു സംശയമുള്ള പോലെ നാട്ടുകാർ പലതും പറയും, അത് കേട്ട് മാടോ വർത്താനം പറയില്ല കേട്ടോ. ആ കുട്ടിയുടെ അപ്പൻ ഞാൻ തന്നെയാ. എന്ത് എവിടെ ചെന്നാലും ഇത് കേട്ട് കേട്ട് ബാക്കിയുള്ള മടുത്തു.
അതല്ല എടോ, അതല്ല, തന്റെ കൊച്ചിന്റെ അച്ഛന്റെ പേരാണ് എഴുതേണ്ടത്.
ആ
അപ്പൊ തന്റെ പേരല്ലേ ഇവിടെ എഴുതേണ്ടത്?
അതാണല്ലോ. അപ്പോൾ അതെഴുതിയ പോരെ?
കുഞ്ഞപ്പൻ.
ആ എഴുത്.
കുഞ്ഞപ്പൻ. തന്റെ വീടിന്റെ ചുറ്റുപാടൊക്കെ ഒന്ന് പറയണേ.
വീടിൻ്റെ ചുറ്റുപാട് ഷാപ്പിൻ്റെ അവിടെ നിന്ന് നേരെ കയറി പോയി കഴിയുമ്പോഴത്തേക്കും കനാൽമണ്ടുണ്ട്. ആ കനാൽ മണ്ടയിൽ നേരെ നടന്നു കഴിയുമ്പം പട്ടമില്ലാത്ത ഒരു പുറമ്പോക്ക് ഭൂമി ഒരു മൂന്ന് സെൻറ്റ് കിടപ്പുണ്ട്. അതിനകത്ത് വളച്ചു കൂട്ടി ഒരു ഇച്ചിരി മൺകട്ട വെച്ച് പണിതേക്കണ അത്രേ ഉള്ളൂ സെറ്റപ്പ്.
എടോ അതല്ല, അഡ്രസ്സ് പറയൂ.
കാവനാക്കുടി എഴുതിക്കോ.
ഓക്കെ. കാസ്റ്റ്?
കാസറ്റ് ഇല്ല, വേണേ രണ്ട് സി ഡി വാങ്ങിച്ചു തരാം. ഇപ്പൊ കാസറ്റ് കിട്ടാനില്ല, ഒരിടത്തും കിട്ടാനില്ല. മാഡം വേണേ അന്വേഷിച്ച് നോക്കിയാൽ കാസറ്റ് ഇല്ല, അതൊക്കെ നിർത്തി.
എടോ അതല്ല, തന്റെ കുട്ടിയുടെ ജാതി.
ഞാൻ ആദ്യം പറയത്തില്ല.
ഓക്കെ ഓക്കെ, സോറി സാർ, അപ്പൊ കുഴപ്പമില്ല.
ആ ആ ആ നിന്ന് തന്നെ
നിൽ. എന്താ?
നിൽക്കാൻ പറഞ്ഞ് നില്ലെന്ന് പറഞ്ഞ് ആ
എടോ അതല്ല, തനിക്ക് തന്റെ കുട്ടിക്ക് ജാതി ഇല്ല, അതുകൊണ്ട് ഇല്ല എന്ന് എഴുതിയതാ നിൽ.
ആ നില്ലെന്ന് പറഞ്ഞ് ഇല്ലാന്നാണ്. അതിപ്പോ ആർക്കറിയാം ഇതൊക്കെ.
താൻ ഭയങ്കര ആദർശവാദിയാണല്ലേ?
ആ
സെക്സ്?
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ. ചുമ്മാ നമ്മൾ മാത്രമല്ല, ഇത് കുടുംബമായിട്ടൊക്കെയാണല്ലോ എൻ്റെ ഇത്.
എടോ സെക്സ് പറ.
വലിയ ഇഷ്ടമല്ലേ?
ശ്ശേ.
വേറെ റീസണ്ട് നമ്മൾ പറയണതിന് കുഴപ്പമില്ല, പക്ഷെ മൊബൈലിൽ കൂടെ പറയില്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പേര് കേസാവും. എല്ലാവരും കയറി വരുന്നാലോ.
എടോ അതല്ല, തന്റെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന്.
അതാണോ എന്നാ മലയാളത്തങ്ങ് പറഞ്ഞാൽ പറയണം. ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യം ഞാൻ എടുത്തിട്ട് എൻ്റെ പേര് കേസും ആയാനല്ലോ.
ദൈവമേ, അത് ഞാൻ എന്തെങ്കിലും എഴുതിക്കോളാം.
ആ
ഇനി ഇവിടെ താങ്കളുടെ ഇൻകം കാണിക്കണം.
എന്തോ?
താങ്കളുടെ ഇൻകം മിസ്റ്റർ.
അല്ലല്ല അല്ല അല്ല അല്ല, വന്നപ്പോൾ ഉള്ള ഇംഗ്ലീഷും സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഓർത്തില്ല ഒരു കൊച്ചിനെ ചേർക്കണമെങ്കിൽ അപ്പൻ്റെ ഇൻകം കാണിക്കുമെന്നുള്ളത്. അല്ലല്ല, അത് അത് വേണ്ട. അല്ലല്ല അല്ല അല്ല, കുടുംബത്തിൽ വരുന്ന പെണ്ണുങ്ങൾ പറയുന്ന ഒരു വാക്കല്ല അത്.
എടോ മിസ്,
അല്ല ശരിയല്ലേ? എൻ്റെ മാത്രം ഇൻകം മാത്രമാണല്ലോ, കൊച്ചിൻ്റെ ഇൻകം ഉണ്ടോ?
തന്റെ ഇൻകം കാണിച്ചാ മതി. എടോ ഇൻകം എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, അതാണ് ഇവിടെ കാണിക്കേണ്ടത്.
ഇൻകം കാണിക്കും. വാർഷിക
വാർഷിക വരുമാനം.
ഇപ്പൊ തെറ്റിദ്ധരിച്ചിപ്പോ ഇൻകം കാണിച്ചായിരുന്നു ഇവിടെ എന്നെ എന്നെ നടന്നേ, ഇവിടെ അംഗം നടന്നേനെ ഇപ്പൊ ഇവിടെ. എൻ്റെ പൊന്നോ.
എന്താ താൻ അത് ഒപ്പിട്ടോ?
ഒപ്പിട്ടു.
ഇങ്ങതാ മതി, ഇനി ഒന്നുമില്ലല്ലോ, പോയിക്കോ.
ആ
ഇനി അടുത്ത മാസം ഒന്നാം തീയതി ഈ ചേർക്കേണ്ട കുട്ടിയുമായിട്ട് താൻ വരണം. ഓക്കെ?
അടുത്ത മാസോ?
ആ,
അടുത്ത മാസം നടക്കും നടക്കൂല, ഒരു നാലര വർഷം കഴിഞ്ഞിട്ട് നടക്കുള്ളൂ.
അതെന്താ? എടോ ഈ വർഷം ചേർക്കേണ്ട കുട്ടീനെ നാലര വർഷം കഴിഞ്ഞിട്ടാണോ കൊണ്ടുവരേണ്ടത്?
ഇന്നലെ അന്നേ ഭാര്യ വൊമിറ്റ് ചെയ്തിട്ട് ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത് വന്ന് അഡ്മിഷൻ അങ്ങ് എടുത്തിട്ട് പോകാനും അതിൻ്റെ പൂരിപ്പിച്ച് കൊടുക്കാൻ ഓർത്ത് വന്നാ.
എടോ ഇന്നലെ താൻ വിശേഷം അറിഞ്ഞോളെങ്കിൽ പിന്നെ ഇപ്പോഴെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്?
ഇതുപോലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഇപ്പം ഞാൻ ബുക്ക് ചെയ്താലേ ഒരു ലക്ഷം രൂപ മതി.
ആ
നാല് വർഷം കഴിഞ്ഞ് ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപ വേണ്ടേ?
ആ.
അപ്പം ഇപ്പം ഞാൻ ബുക്ക് ചെയ്യുവാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ ഞാൻ ലാഭിച്ചില്ലേ? പഠിപ്പില്ലേലും ഉണ്ടല്ലോ എനിക്ക് അപാര ബുദ്ധിയാ, മനസ്സിലായോ? മാഡം കേട്ടിട്ടില്ലേ അഡ്വാൻസ് ബുക്കിങ്ങിന്ന്? അതാണ് ഇപ്പം ഇവിടെ നടന്നത്.